നമസ്കാരം. ദില്ലിയിൽ നിന്നും ഇന്ന് ഒരു തീപിടുത്തത്തിന്റെ വാർത്ത വന്നിരുന്നു. ഒരു ചെറിയ തീപിടുത്തമാണ്. അതെന്തുകൊണ്ടാണ് വലിയ വാർത്തയാകുന്നത് എന്ന് ചോദിച്ചാൽ, രാഷ്ട്രപതി ഭവനുമായി ബന്ധപ്പെട്ട ഒരു ബിൽഡിങ്ങിലാണ് ഇങ്ങനെയൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രപതി ഭവന്റെ ഗേറ്റ് നമ്പർ 31നോട് ചേർന്ന ഒരു കെട്ടിടത്തിലാണ്, ഒരു ഇരുനില കെട്ടിടമാണ്. ഈ ഇരുനില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ചില വീട്ടുപകരണങ്ങളും മറ്റുമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് തീ പടർന്നത്. ഏതായാലും ഉച്ചയ്ക്ക് ഏതാണ്ട് 1:51 കൂടിയാണ് ഇവിടെ തീപിടുത്തം ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് അവിടെ നിന്നും അടുത്തുള്ള ഫയർ സ്റ്റേഷനിൽ നിന്നും 5 യൂണിറ്റ് ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സ് അവിടെ വരുന്നു. 20 മിനിറ്റ് നീണ്ട പ്രവർത്തനത്തിന് ശേഷം അല്ലെങ്കിൽ പ്രയത്നത്തിന് ശേഷം തീ അണയ്ക്കുന്നു. ആർക്കും പരിക്കില്ല എന്നും പറയുന്നുണ്ട്. ഇത് വളരെ മൈനറായിട്ടുള്ള ഒരു തീപിടുത്തമാണ്. എന്നാൽ രാഷ്ട്രപതി ഭവനിൽ നടന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വാർത്തയാകുന്നു. ഈ തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ പുറത്തേക്കാരും പറഞ്ഞിട്ടില്ല. ഈ തീപിടുത്തത്തിന്റെ കാരണം എന്തായാലും ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ടാവും. പോലീസും മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളും രാഷ്ട്രപതി ഭവന്റെ സുരക്ഷാ ഏജൻസികളും SPG അടക്കമുള്ളവർ ഈ തീപിടുത്തത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമായിരിക്കാം. കാരണം ഇത് തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് നടന്ന ഒരു തീപിടുത്തമാണ്, ഒരു സാധാരണ വാർത്തയാണ്. പക്ഷേ 2 ദിവസം മുമ്പ് ശനിയാഴ്ചയും ഇത്തരത്തിൽ ഒരു തീപിടുത്തമുണ്ടായിരുന്നു. ആ തീപിടുത്തം നടന്നത് ദില്ലിയിൽ MP മാർ താമസിക്കുന്ന ഫ്ളാറ്റിലായിരുന്നു. രാജ്യസഭയിലെയും ലോക്സഭയിലെയും ഏതാനും ചില MP മാർ താമസിക്കുന്ന ബ്രഹ്മപുത്ര അപ്പാർട്ട്മെന്റിലാണ് ഒരു തീപിടുത്തമുണ്ടായത്. സമയം ഏകദേശം ഈ സമയം തന്നെയാണ്. ഏതാണ്ട് 1:15 തീപിടുത്തമുണ്ടാകുന്നു. അതൊരു സാമാന്യം വലിയ ഒരു തീപിടുത്തം തന്നെയാണ്. ആ തീപിടുത്തത്തിൽ നിരവധി ഫയർ എഞ്ചിനുകൾ വന്നു, തീ അണച്ചു. ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ട പ്രയത്നത്തിന് ശേഷം ഏതാണ്ട് 1:45 കൂടിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. MP മാർ താമസിക്കുന്ന മറ്റൊരു തന്ത്രപ്രധാനമായ ഭാഗത്താണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ലോക്സഭയും രാജ്യസഭയും ഒന്നും സമ്മേളിക്കുന്നില്ല, പാർലമെന്റ് സമ്മേളനം നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ MP മാരൊന്നും തന്നെ ഈ അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ MP മാരുടെ സ്റ്റാഫുകളും മറ്റും താമസിക്കുന്ന സ്ഥലത്താണ്. ഏറ്റവും താഴത്തെ നിലയിൽ ഫർണിച്ചറും മറ്റും കൂട്ടിയിട്ടിരിക്കുന്ന, ഉപയോഗത്തിലില്ലാത്ത പഴകിയ ഫർണിച്ചറും മറ്റും കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്നാണ് തീ പടർന്നിരിക്കുന്നത്. ഈ തീപിടുത്തത്തിന്റെ കാരണം എന്താണ് എന്ന് ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ ചില ദൃക്സാക്ഷികൾ പറയുന്നത് ഈ ഭാഗത്ത് ദീപാവലിയാണല്ലോ, ദീപാവലിയുമായി ബന്ധപ്പെട്ട് ചില കുട്ടികൾ പടക്കം പൊട്ടിക്കുകയായിരുന്നു എന്നാണ്. ഈ പടക്കം പൊട്ടിച്ചിരുന്നതിന് ശേഷം, കുട്ടികൾ പടക്കം പൊട്ടിച്ച് അവിടെ നിന്ന് അവർ മടങ്ങിപ്പോയതിനു ശേഷമാണ് ഈ ഭാഗത്ത് നിന്നും തീ ഉണ്ടായത് എന്നതാണ് പലരും പറയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചും അന്വേഷണം നടക്കുകയാണ്. രണ്ട് തീപിടുത്തങ്ങളെക്കുറിച്ചും അന്വേഷണ ഏജൻസികൾക്ക്, രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ചില സംശയങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് രണ്ട് തീപിടുത്തങ്ങളും തന്ത്രപ്രധാനമായ സ്ഥലത്താണ് നടന്നിരിക്കുന്നത്. രണ്ടും വളരെ വളരെ മൈനറായിട്ടുള്ള തീപിടുത്തങ്ങളാണ്. രണ്ടും ഗ്രൗണ്ട് ഫ്ലോറിൽ ചില വസ്തുക്കൾ അലക്ഷ്യമായി കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗത്ത് നിന്ന്, അതായത് ആളനക്കമില്ലാത്ത, ആൾപെരുമാറ്റമില്ലാത്ത സ്ഥലത്ത് നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടും തന്ത്രപ്രധാനമായ ഭാഗത്താണ്, സ്ഥലങ്ങളിലാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് തീപിടുത്തവും ഏതാണ്ട് ഉച്ചയ്ക്ക് ഒരേ സമയത്താണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഏതായാലും പുരോഗമിക്കുകയാണ്. ഇതിന് പിന്നിൽ അട്ടിമറിയാണോ എന്ന് തന്നെയാണ് പ്രധാനമായും സുരക്ഷാ ഏജൻസികൾ അന്വേഷിക്കുന്നത്. Web desk Tatwamayi News.